എത്രയോ നരബലികൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി എത്ര നരബലികൾ നടക്കാനുണ്ട്? ഇപ്പൊ എത്ര എണ്ണം നടന്നു കഴിഞ്ഞു? പെൺകുട്ടികളുടെ മെൻസസ് ബ്ലഡ് ഉപയോഗിച്ച് ഈ പറയുന്ന സൗന്ദര്യം കൂട്ടി നൽകാം, ഈ പറയുന്ന വശ്യം ചെയ്യാം എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഒരുപാട് ദുർമന്ത്രവാദികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ എനർജിനെ പൊട്ടിച്ച് നമ്മളിലോട്ട് അത് വന്ന് കയറി നമ്മൾ ഒരാൾ പറയുന്ന പോലെ വശ്യപ്പെട്ട് ആ വ്യക്തിക്ക് അടിമയായി ജീവിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. ഈശ്വരനല്ലേ ഈ പറയുന്ന മെൻസസും ബ്ലഡും എല്ലാം പ്രശ്നം, അപ്പൊ ചെകുത്താനും പ്രശ്നമില്ല എന്നുള്ള ചോദ്യം അതിനകത്ത് ചോദിക്കാം.
അതെ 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 അതെ. ചേട്ടാ, നമ്മളിപ്പോ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് പണ്ട് മുതലേ ശത്രുത തോന്നിക്കഴിഞ്ഞാൽ കൈവശം കൊടുക്കുക എന്നുള്ളത്. ഈ കൈവശത്തിനെ കുറിച്ച് ചേട്ടൻ എന്താണ് പറയാനുള്ളത്? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനൊരു കാര്യം കേട്ടു, ബീജത്തിലൂടെ കൈവശം കൊടുക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചിട്ട്. ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? കേൾക്കുമ്പോ തന്നെ വളരെ ഞെട്ടലുളവാക്കുന്ന ഒരു കാര്യമാണത്. ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ നമുക്ക്?
ഈ കൈവിഷം ഉണ്ടാക്കുന്നത് തന്നെ ഏറ്റവും മോശമായ കർമ്മങ്ങളിൽ ഒന്നാണ് കൈവശം ഉണ്ടാക്കുന്നത്.
അതെ
പക്ഷെ ചില മനുഷ്യർ അത് കൈവശം ഉണ്ടാക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അതായത് പിരിഞ്ഞു പോയ ഭർത്താവിനെ തിരിച്ചു കൊണ്ടുവരാൻ, കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ എന്തേലും അതിനോട് യോജിക്കുന്നില്ല. കാരണം അത് ഏറ്റവും മോശപ്പെട്ട ഒരു കർമ്മങ്ങളിൽ ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ.
മറ്റൊരു കാര്യം, ഈ കൈവശം ഉണ്ടാക്കുന്നതും രണ്ട് മൂന്ന് രീതിയിലാണ്. ഒന്ന്, സ്വന്തം ബോഡിയിൽ നിന്നും ഇത്തരത്തിലുള്ള വസ്തുക്കൾ എടുത്ത് കൈവശം ഉണ്ടാക്കി കൊടുക്കുന്നവരുണ്ട്. രണ്ട്, ശ്മശാനങ്ങളിൽ നിന്ന് ഈ അസ്ഥികളും മറ്റു പല വസ്തുക്കളും എടുത്ത് സെമിത്തേരികളിൽ നിന്ന് എടുത്ത് കൈവശം ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളുണ്ട്.
ഓക്കെ
മറ്റൊന്ന്, ആ വ്യക്തിയുടെ കൈവശം ആർക്കാണോ കൊടുക്കേണ്ടത് ആ വ്യക്തിയുടെ മുടിയോ മറ്റെന്തെങ്കിലും നഖങ്ങളോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ച് അതിൽ മന്ത്രങ്ങളെല്ലാം ഊതി അതിനെ ധാരണ ചെയ്ത് അതിന് ഈ പറഞ്ഞ ഊർജം നൽകി ആ കൊടുക്കുന്ന വ്യക്തിയിലോട്ട് ആ ഊർജത്തെ കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു രീതി നോർമൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അത് നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോവുന്ന ടൈപ്പ് കൈവശങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. നമുക്ക് അറിയ പോലുമില്ല ഈ സാധനം എങ്ങനെ ചെയ്യണമെന്ന്.
അതെ അതെ അതെ.
അതിലൊന്നാണ് ഈ പറയുന്ന ബീജം ഉപയോഗിച്ചിട്ടുള്ള കൈവശം. ബീജം ഉപയോഗിച്ചിട്ടുള്ള കൈവശം എന്ന് പറയുന്നത് ഈ പറയുന്ന രണ്ട് രീതിയിലാണ് അത് ചെയ്യുന്നത്. ഒന്ന്, വരുന്ന വ്യക്തി ഈ ഹോമങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഈ മന്ത്രങ്ങളും അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ബീജം നൽകി ആ ബീജത്തെ വച്ച് അതിലോട്ട് ഈ എനർജി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം അതിന് പൂജാ കർമ്മങ്ങൾ ചെയ്ത് അതിലോട്ട് ഭസ്മങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തതിന് ശേഷം ഇത് സേവിക്കുക.
സേവിക്കുക.
ആ വ്യക്തി സേവിക്കണം.
ഓക്കെ
രണ്ട്, ആ വ്യക്തിയുടെ ഒപ്പം തന്നെ ആരെയാണോ കൈവശം നമുക്ക് വശീകരിക്കേണ്ടത് അല്ലെങ്കിൽ നമുക്ക് എന്താണോ കാര്യങ്ങൾ സാധിച്ചെടുക്കേണ്ടത് ആ വ്യക്തിക്ക് ആ വ്യക്തി അറിയാതെ ഇത് നൽകുക.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിലൂടെയോ മറ്റെന്തെങ്കിലും വസ്തുക്കളിലൂടെയോ ഈ സാധനം നൽകി കൊടുക്കുക. അപ്പോൾ വരുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഞാൻ
മെയിനായിട്ട് ഇത് വശ്യത്തിന് വേണ്ടിയിട്ടാണോ യൂസ് ചെയ്യുന്നത്?
കൈവിഷം 2-3 കാര്യമുണ്ട്. വശ്യത്തിനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, അല്ലാതെ മറ്റ് പല കാര്യങ്ങൾക്കും. ഒരാളുടെ ആവശ്യം എന്താണോ അങ്ങനെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ സാധനം ഉപയോഗിച്ചെടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഒരാളെ കംപ്ലീറ്റ്ലി നമുക്ക് തകർക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്ന എന്ന് അവർ അവകാശപ്പെടുന്നു, ഈ ബീജം വഴി കൈവശം കൊടുക്കും.
അതെ അതെ, അതിന്റെ മറ്റൊരു സാധനമാണ് ഈ ഏലസ് തകിടുകൾ എന്നൊക്കെ പറയുന്ന ഇതിന്റെ മറ്റൊരു വേർഷനാണ്.
അതെ അതെ
അപ്പോ ഇത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് അയ്യെന്ന് തോന്നിയെങ്കിലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തില് നരബലി നടന്നൊരു സ്ഥലം കൂടിയാണ്.
അതെ അതെ.
നമ്മളിപ്പോ ബീജത്തിലൂടെ ഈ പറഞ്ഞ കൈവേഷം ഉണ്ടാക്കി കൊടുക്കുന്ന വലിയ സംഭവം എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഇത് നിലനിൽക്കുന്നുണ്ടെന്നുള്ള തെളിവാണ് ലാസ്റ്റ് നടന്ന നരബലി.
ശരി.
എത്രയോ നരബലികൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി എത്ര നരബലികൾ നടക്കാനുണ്ട്, ഇപ്പൊ എത്ര എണ്ണം നടന്നു കഴിഞ്ഞു, നമുക്കിതിനെപ്പറ്റി ഒരു ധാരണയില്ല, നമ്മൾ അറിയുന്ന പോലുമില്ല ഈ സംഭവം നടക്കുന്നത്.
അതെ അതെ.
അത്രയും വളരെ സീക്രട്ടായിട്ടാണ് ഇത് ഓരോന്നും നമുക്ക് നമ്മുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട് ഈ സാധനം.
ശരി
അപ്പോ അതൊന്ന്. രണ്ട്, പെൺകുട്ടികളുടെ മെൻസസ് ബ്ലഡ് ഉപയോഗിച്ച് ഈ പറയുന്ന സൗന്ദര്യം കൂട്ടി നൽകാം, ഈ പറയുന്ന വശ്യം ചെയ്യാം എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഒരുപാട് ദുർമന്ത്രവാദികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരിൽ 99.9% ആളുകളും ഫേക്കാണ്. ഇവരുടെ ആവശ്യം ഈ വരുന്ന വ്യക്തികളുടെ സാമ്പത്തികമോ സ്ത്രീകളുടെ സെക്ഷുവാലിറ്റിയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇത് എന്ന് ആളുകൾ മനസ്സിലാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഒന്നാമത്തെ കാര്യം.
ശരി.
രണ്ട്, നമുക്ക് അങ്ങനെ ഒരാൾ ഇത്രയും കണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല, അതിനൊരു പരിധിയുണ്ട്.
അതെ, പരിധിയുണ്ട്.
കാരണം ഏതൊരു വ്യക്തിയും ദൈവീകമായ എനർജിയിൽ ലോക്കഡാ.
അതെ
ആ എനർജിനെ പൊട്ടിച്ച് നമ്മളിലോട്ട് അത് വന്ന് കയറി നമ്മൾ ഒരാൾ പറയുന്ന പോലെ വശ്യപ്പെട്ട് ആ വ്യക്തിക്ക് അടിമയായി ജീവിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല, ഭയങ്കര ടഫായൊരു കാര്യമാണ്. എന്നാൽ അത്രയും സിദ്ധി നേടിയ ഒരാൾക്കാണെങ്കിൽ ഒരു പക്ഷേ അത് വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം, എങ്കിൽ പോലും അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ പറയുന്ന മെൻസസ് ബ്ലഡ് ഉപയോഗിച്ച് അതിലും ഇത്തരത്തിലുള്ള കർമ്മങ്ങളും ഹോമങ്ങളും എല്ലാം ചെയ്തതിന് ശേഷം ആ വ്യക്തിക്ക് തന്നെ സേവിക്കാൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ദേഹത്ത് പുരട്ടുകയോ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്.
അതെ.
ഇനി ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതാണ് ഈ പറയുന്ന മുടിയെടുത്ത് ചെയ്യുക, നഖം ഉപയോഗിച്ച് ചെയ്യുക എന്ന് വേണ്ട, നമുക്ക് പറഞ്ഞാൽ അറയ്ക്കുന്ന പല കാര്യങ്ങളും ഈ വശ്യത്തിന് വേണ്ടി ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് എന്ത് തരത്തിലുള്ള സൈക്കിക് പാത്തുകളായിരിക്കും ഇത് ചെയ്തു കൂട്ടുന്നത്?
അതെ, ശരിയാ.
ഇപ്പോഴും ആളുകളുടെ വിചാരം എന്താ, ഇതങ്ങ് നടക്കുന്ന എത്ര പേരുണ്ട്. ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ വീഡിയോ കാണുന്ന ഒന്നോ രണ്ടോ ആളുകൾ പോലും ഇത് ചെയ്തിട്ടുണ്ടാവും, അവർക്ക് ആർക്കും റിസൾട്ട് കിട്ടിയിട്ടില്ല. ഇനി റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അത് അങ്ങനെയല്ല റിസൾട്ട് കിട്ടുന്നത്.
അതെ
നമ്മൾ ഒരു വ്യക്തിയെ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി എന്നെങ്കിലും നമ്മളോട് തിരിച്ച് നമ്മുടെ അടുത്ത് വരുന്നുള്ള യൂണിവേഴ്സൽ ലോയാ.
അതെ, ശരിയാണ്.
നമുക്കൊരു സാധനം ഇഷ്ടമാണ്, ആ ഇഷ്ടപ്പെട്ട സാധനം എന്നെങ്കിലും നമ്മുടെ അടുത്തോട്ട് വരും.
അതെ, തീർച്ചയായിട്ടും.
അതങ്ങനെയാ. അതിന് നമ്മൾ വശ്യം ചെയ്യുകയോ മന്ത്രം ചെയ്യുകയോ ഹോമങ്ങൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലേ?
ശരിയാണ്.
വളരെ നാച്ചുറൽ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് അത്.
പിന്നെ തീർച്ചയായിട്ടും. അതെ അതെ
ഇതുകൊണ്ടാണെന്ന് പറയുന്നത് ഭയങ്കര മണ്ടത്തരമാണ്.
അതെ
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ആ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും.
അതെ
എന്ത് എനർജിയാണ് നമ്മൾ ഒരാളുടെ അടുത്ത് കർമ്മം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ആ വ്യക്തി എന്തുമാത്രം നെഗറ്റിവിറ്റിയും എന്തുമാത്രം കാര്യങ്ങൾ ആയിട്ടായിരിക്കും അവിടെ ഇരിക്കുന്നത്. ഇതെല്ലാം നമ്മളിലോട്ട് കൺവേർട്ട് ആവാം. നമ്മുടെ ജീവിതം തകർന്ന് തരിപ്പടായി പോകും.
അതെ. ഈ ചെയ്തു കൊടുക്കുന്നവനും ചെയ്യാൻ പോകുന്നവനും ഉറപ്പായിട്ടും ആ കർമ്മത്തിന്റെ ചക്രത്തില് ബന്ധിതൻ തന്നെ ആയിരിക്കും.
ഉറപ്പല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്.
പിന്നെ തീർച്ചയായിട്ടും.
ബീജം കൊടുത്ത് എന്തിനാണ് ബീജം? നമുക്കന്നെ മനസ്സിലാക്കാവുന്ന കാര്യമില്ല. നമുക്ക് നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തുവിൽ ഒന്നാണത്.
അതെ അതെ
ഇത് രണ്ട് മൂന്ന് രീതിയാണിത്. ഇത് പലപ്പോഴും പല ആളുകളുടെയും മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പല കർമ്മങ്ങളും ചെയ്തു കൂട്ടുന്നത്. അല്ലെങ്കിൽ നല്ല നിധി കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു കുഞ്ഞിനെ ബലി കൊടുക്കുക, അല്ലെങ്കിൽ നിധി കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു നരബലി നടത്തുക എന്നൊക്കെ പറയുന്നത് അതിൻ്റെ അകത്തൊക്കെ ഒരു ലോജിക്കില്ലായ്മ എന്തായിരിക്കും?
അതെ
അവര് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ ഗുരുക്കന്മാരായിരിക്കും ഉപദേശം കൊടുത്തത്, ഇങ്ങനെയെല്ലാം ചെയ്താൽ, രക്തം കൊടുത്താൽ.
അതെ
ഈ പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്കിത് അത്രയും കണ്ട് കുറ്റം പറയാനൊന്നും പറ്റുന്നില്ല. കാരണം നമ്മൾ ഇന്ന് കാണുന്ന എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും ഈ രക്തത്തിന്റെ കാര്യം ഇപ്പോഴും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഈ സ്ത്രീകളുടെ മെൻസസ് ബ്ലഡ് എടുത്തിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, ഈ കർമ്മങ്ങൾ തന്നെ സാത്താൻ സേവയിലും നടത്തുന്നുണ്ട്.
അതാണ് ഞാനിപ്പോ അടുത്ത് ചോദിക്കാൻ വന്നത്. സാത്താൻ സേവയിലും ഇതേപോലുള്ള പെൺകുട്ടികളെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് അവരുടെ ഈ മെൻസ്ട്രൽ സൈക്കിളിൽ ഈ ബ്ലഡ് എടുത്തിട്ട് അവരിതേപോലെ അവരുടെ ചെകുത്താനെ പ്രീതിപ്പെടുത്താനാണെന്നുള്ളൊരു രീതിയിൽ അവർ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഈ ട്രാപ്പ് എന്ന് പറയുന്ന വേർഡിന് രണ്ട് മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, ഒരു കാര്യം ഞാൻ പറയുന്നു, അത് ഇഷ്ടപ്പെട്ടിട്ട് എന്റെ കൂടെ വരാമോ എന്ന് ചോദിക്കുന്നത് ട്രാപ്പല്ല.
അതെ അതെ
പോയി കഴിഞ്ഞ ചേട്ടാ എന്നെ ട്രാപ്പ് ചെയ്യുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അതെ അതെ
നമുക്ക് ഒരു വ്യക്തിനെ അത്രയും കണ്ട് നിർബന്ധിച്ച് പിടിച്ച് കെട്ടി ഒരു കാര്യം ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
പറ്റില്ല. അതെ അതെ ശരിയാണ്.
അപ്പോ എവിടെയോ എന്തൊരു ആകർഷണം തോന്നി പോയതാണ് ഈ പറയുന്ന ചെകുത്താൻ സേവയിലോട്ടെല്ലാം.
അതെ അതെ
രണ്ടാമത്തെ കൂട്ടര് ഡ്രഗ്സ് ഉപയോഗിച്ച് കൊണ്ടുപോകുന്നതിനാണ് നമ്മൾ പലപ്പോഴും ട്രാപ്പ് എന്ന് പറയുന്നത്.
അതെ അതെ
അതായത് അത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിച്ച് ഒരു നമുക്ക് നടക്കാനും നിൽക്കാനും പ്രവർത്തിക്കാനും പറ്റാത്തൊരു അവസ്ഥയിൽ നമ്മളെ കൊണ്ടുപോയാൽ നമുക്കതിനെ ട്രാപ്പ് എന്ന് വിളിക്കാം. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ
ഈ പറയുന്ന ആന്റിക്രൈസ്റ്റിന്റെ പല കുർബാനകളിലും ബ്ലാക്ക് മാസുകളിലും ഈ പറയുന്ന ഒരു വെർജിനായ ഒരു പെൺകുട്ടിയെ ഇരുത്തി ആ പെൺകുട്ടിയുടെ മെൻസസ് ബ്ലഡ് എടുത്തിട്ട് ഈ ബ്ലഡ്, ഈ പറയുന്ന ഈ ബ്ലഡ് എന്തിനെയാണ് കരുതുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, പള്ളികളിൽ നമ്മൾ വീഞ്ഞ് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഉം. ആ, കണ്ടിട്ടുണ്ട്. ഓസ്തി.
ഓസ്തി മുക്കി കൊടുക്കുന്ന വീഞ്ഞ്.
ആ, അതെ.
ഈ വീഞ്ഞിന് പകരമാണ് ഈ ബ്ലഡ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
ഈ ഓസ്തിയും അവരുടെ കയ്യിലുണ്ടാവും. അപ്പൊ ഈ ബ്ലഡിൽ മുക്കിയിട്ടാണ് ഈ ഓസ്തി കഴിക്കുന്നത്. ശേഷം ഈ ബ്ലഡ് എല്ലാവരും സിപ്പ് ചെയ്യും, എല്ലാവരും കഴിക്കും. ഈ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന പറഞ്ഞാൽ ഈ പറയുന്ന ലൂസിഫറുമായി അവരുടെ ദൈവം ആരാണോ ഈ ചെകുത്താനുമായിട്ടൊരു ബന്ധം വരും എന്നുള്ളൊരു സാധനമാണ് പറയുന്നത്.
അതെ അതെ, പ്രീതിപ്പെടുമെന്നുള്ളത്. പ്രീതിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടക്കും.
അപ്പൊ ഇതിന്റെ അകത്തേക്ക് ഒരു അവിശ്വാസികൾക്ക് വേണ്ടി ഒരു ചോദ്യം ചോദിക്കാം. അങ്ങനെയെങ്കിൽ ചെകുത്താനല്ലേ നല്ലവൻ?
അപ്പൊ ദൈവം എവിടെ പോയി?
ഈശ്വരനല്ലേ ഈ പറയുന്ന മെൻസസും ബ്ലഡും എല്ലാം പ്രശ്നം?
അതെ അതെ
അപ്പൊ ചെകുത്താനും പ്രശ്നമില്ല എന്നുള്ള ചോദ്യം അതിനകത്ത് ചോദിക്കാം.
അതെ അതെ
അങ്ങനെയല്ല നമ്മളതിനെ വിചാരിക്കേണ്ടത്. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ഒരു ഓപ്പൺ സെക്ഷുവാലിറ്റി, വസ്ത്രമില്ലാത്തൊരു ഗ്രൂപ്പിന്റെ ഒരു പ്രാർത്ഥന എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഒരു ഫാന്റസിയുടെ എക്സ്ട്രീം അത്.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ആഡ് ചെയ്താൽ ഇത് മനുഷ്യരെ കൂടുതലും ആകർഷിക്കും.
ആകർഷിക്കും. അതെ അതെ.
അപ്പൊ അവർ ചെന്ന് അതിനകത്ത് ചാടും. ഇതിന് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അതല്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് എന്താ ഗുണം? ഒരു ഗുണമില്ല. അപ്പൊ കൂടുതൽ മനുഷ്യരെ ഇതിലോട്ട് ആകർഷിക്കണം.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കാരണം പലപ്പോഴും നമുക്ക് ഈ സ്ത്രീകളുടെ പീരീഡ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചീത്തപ്പേര് കേട്ടിരിക്കുന്നതാണ് ദൈവം എന്ന് പറഞ്ഞ കാറ്റഗറി. അമ്പലങ്ങളിൽ കയറാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല, വീട്ടിൽ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരുപാട് പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്.
കേറാൻ പാടില്ല. അതെ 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 അതെ
അപ്പൊ പല സ്ത്രീകൾക്കും ദൈവത്തോട് പലപ്പോഴും ദേഷ്യം തോന്നിയിട്ടുണ്ടോ? കാരണം നീ തന്ന എന്റെ ഈ പ്രശ്നത്തെ നീ തന്നെ അതിനെ അശുദ്ധമായി കാണുന്നത് എന്തുകൊണ്ട്?
അതെ അതെ. അശുദ്ധമാക്കി വിലക്ക്.
പല സ്ത്രീകളും ചിന്തിച്ചിട്ടുണ്ടാവും ഈ സാധനം.
തീർച്ചയായിട്ടും.
അതെ.
അതെ
അപ്പൊ ഇത് ദൈവമായിട്ടൊന്നൊരു ബന്ധമില്ല ഇതിന്റെ അകത്ത്.
അതെ അതെ അതെ.
അപ്പോ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറയുന്നത്. അപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ ഇനിയിപ്പോ അത് മാത്രമല്ല, ഇതിലും വളരെ മോശം, നമുക്ക് ചാനലിനകത്ത് പറയാൻ പറ്റാത്ത പോലും രീതിയിലുള്ള കൈവശങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളുണ്ട്. അത് പറയാൻ പറ്റില്ല.
ഓക്കെ.
പലപ്പോഴും സ്വന്തം ശരീരം കട്ട് ചെയ്തെടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പല കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് വെച്ചിട്ടോ ഈ സാധനങ്ങൾ ചെയ്തെടുക്കുന്ന മനുഷ്യരുണ്ട്. നമുക്ക് ഞെട്ടിപ്പോവും.
ചേട്ടാ, ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടി കണക്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഈ പല ദുർമന്ത്രവാദം ഇതേപോലെ ആൾക്കാരൊക്കെ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവര് ഈ ശ്മശാനങ്ങളിൽ പോയിട്ട് ഡെഡ് ബോഡികളെ ഭോഗം ചെയ്തിട്ട് കൂടുതലായിട്ടുള്ള ഒരു ഇത് വരും എന്നുള്ളൊരു പവർ വരും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതും ഇതൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണോ?
അതായത് ഈ പറയുന്ന ദുർമന്ത്രവാദത്തിൽ ഇത്ര പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ പ്രാർത്ഥന, അവരാരെയാണോ പ്രാർത്ഥിക്കുന്നത്, ആ സ്പിരിറ്റ് എന്താണോ ആ സ്പിരിറ്റ് പ്രസാദിക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് ഇവർക്കുണ്ട്. ഈ കൺസെപ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഇത്തരമുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ അത് ചെയ്തു കഴിയുമ്പോൾ ആ ദേവത പ്രസാദിക്കും.
ഓക്കെ.
ലോകത്തിലെ ഏറ്റവും നെഗറ്റീവായ ഒരു കാര്യം ചെയ്യുന്നത്, നെഗറ്റീവായ ഒരു കാര്യം ചെയ്യുമ്പോഴാണ് ഇവരുടെ നെഗറ്റീവായ ദൈവം പ്രസാദിക്കുന്നത്, അവരുടെ ദൈവം എന്ന് വിളിക്കുന്ന ആള്.
അതെ.
അപ്പൊ അതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊന്നും അല്ല. ഞാൻ വീണ്ടും പറഞ്ഞില്ലേ, നമുക്ക് പറയാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ആൾക്കാർ ഞെട്ടിപ്പോവും, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിച്ചു.
അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നരബലി പോലെയുള്ള ഒരു കാര്യങ്ങൾ നടന്ന സ്ഥലത്താണ് നമ്മളിരിക്കുന്നത്. ഇപ്പോഴും സമൂഹത്തിൽ അത് പോയെന്ന് വിശ്വസിക്കേണ്ട, എവിടെയും പോയിട്ടില്ല.